മലമ്പനി പൊന്നാനിയിലെ വാർഡ് 5 നമ്പർ 5-ാം വാർഡിലാണ് ഒരു മലമ്പനി റിപ്പോർട്ട് ചെയ്തത്. അതിനുശേഷം മലമ്പനി റിപ്പോർട്ട് ചെയ്തതിന് ശേഷം വ്യാപകമായിട്ട് സാമ്പിൾസ് കളക്ട് ചെയ്യുകയും നമ്മളതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കളക്ട് ചെയ്ത സാമ്പിളിലും ഒരെണ്ണം പോസിറ്റീവായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം നല്ല ചികിത്സ കൊടുക്കുക, ഇതുപോലെ സസ്പെക്റ്റഡായ ഏരിയയിൽ കൂടുതൽ പരിശോധന നടത്തുക, സാമ്പിൾ എടുക്കുക, തടയുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പാലിക്കുകയാണ് ചെയ്യുന്നത്. മഞ്ഞപ്പിത്തം മലപ്പുറം ജില്ലയുടെ ഒന്ന് രണ്ട് ഭാഗങ്ങളിൽ പടർന്നു പിടിച്ചത് ആശങ്കയുള്ള കാര്യം തന്നെയാണ്. അതിൽ നമ്മൾക്ക് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കുന്നത് കുടിവെള്ളത്തിലൂടെ പകരുന്ന സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ജനങ്ങളോട് പറയാനുള്ളത് തിളപ്പിച്ചാറിയ കുടിവെള്ളം മാത്രം കുടിക്കുക. നമ്മുടെ ഒരുപക്ഷെ നമ്മൾ കിണറ്റിലും മറ്റ് സോഴ്സിൽ നിന്ന് ലഭിക്കുന്ന വെള്ളം കണ്ടാമിനേറ്റഡ് വെള്ളമാണെന്ന് ധരിക്കുന്നത് തന്നെയാണ് നല്ലത്. കണ്ടാമിനേറ്റഡ് ആയ ഒരുപാട് സാമ്പിൾസ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ കോളിയുടെയും കോളിഫോം ബാക്ടീരിയയുടെ പ്രസൻസ്, മറ്റ് ബാക്ടീരിയയുടെ പ്രസൻസ് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കിണറ്റിൽ നിന്നുള്ള വെള്ളവും സോഴ്സിലെ വെള്ളവും കണ്ടാമിനേറ്റഡ് ആണെന്നുള്ള ധാരണയോടെ അംഗീകരിക്കും തന്നെ അപ്രോച്ച് ചെയ്യുക. അടുത്ത് നടന്ന ഒരു മീറ്റിങ്ങിൽ നമ്മൾ തീരുമാനമെടുത്തിരുന്നു, ഈ പല കല്യാണത്തിനോടനുബന്ധിച്ചൊക്കെ welcome drink കൊടുക്കുന്നത്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഒരു സ്പ്രെഡ് ഉണ്ടാവാൻ കാരണം welcome drink കൊടുത്തതിൽ കുറേ പേർക്കധികം അടുത്തുള്ള ഒരു കിണറിൽ നിന്നുള്ള വെള്ളം അത് തിളപ്പിച്ച് ശരിയായ രീതിയിൽ പ്രോസസ്സ് ചെയ്യാതെ കൊടുത്തതുകൊണ്ട് മഞ്ഞപ്പിത്തം ഉണ്ടാകുന്ന ഒരു ഇൻസിഡൻ്റ് ഉണ്ടായി. അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ മീറ്റിങ്ങിൽ ഒരു തീരുമാനമെടുത്തത്, ഏതെങ്കിലും ഒരു ഭക്ഷണ പദാർത്ഥം നിരോധിക്കുന്നതിന് ബുദ്ധിമുട്ടാണ്, welcome drink കൊടുക്കണ്ട എന്നല്ല നമ്മൾ തീരുമാനമെടുത്ത് പരമാവധി welcome drink കൊടുക്കുന്ന ഒഴിവാക്കാൻ വേണ്ടി ഒരു തീരുമാനമെടുത്തിരുന്നു. ഈ കാറ്ററിംഗുകാരോട് അങ്ങനെ പറഞ്ഞിരുന്നു. അതേസമയം തിളപ്പിച്ച ചായ പോലെയുള്ള പാനീയങ്ങൾ അതിന് പകരമായിട്ട് കൊടുക്കുക. ഈ ഒരു ആശങ്ക നിലനിൽക്കുന്നത് കൊണ്ട് എന്തുമാത്രം സോഴ്സ്, അതിൻ്റെ സോഴ്സ് ഉറപ്പിക്കാൻ പറ്റുന്നില്ല. അതോടൊപ്പം തന്നെ ഈ കാറ്ററിങ്ങിന് വേണ്ടി എൻഗേജ് ചെയ്യുന്ന പലരും ലൈസൻസ്ഡ് കാറ്ററേഴ്സിനെ എൻഗേജ് ചെയ്യാൻ താല്പര്യം കാണിക്കണം. അവരെ മാത്രമേ എൻഗേജ് ചെയ്യിക്കാൻ പാടുള്ളൂ ഈ ഓഡിറ്റോറിയങ്ങളിൽ നടക്കുന്ന ചടങ്ങുകളിൽ എന്ന് നമ്മളൊരു തീരുമാനമെടുത്തിരുന്നു. സാധാരണ പലരും ചെയ്യുന്നത് വ്യക്തമായിട്ട് ഹെൽത്ത് എങ്ങനെയാണ് പ്രോട്ടോകോൾസ് വ്യക്തമായിട്ട് അറിയാത്ത പ്രാദേശികമായിട്ടുള്ള ചില പാചകക്കാരെ ഏർപ്പാടാക്കി ഈ ഭക്ഷണം പാചകം ചെയ്യുന്ന രീതിയുണ്ട്. ഇത് അപകടം നിറഞ്ഞതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ലൈസൻസുള്ള കാറ്ററേഴ്സിന് ഉപയോഗിക്കുക. അതുപോലെ ഈ welcome ഡ്രിങ്കിലൊക്കെ ഉപയോഗിക്കുന്ന ഐസ്, ഒരുപക്ഷെ ഫിഷിന് പ്രിസർവേറ്റീവായിട്ട് ഉപയോഗിക്കുന്ന ഐസ് ഉപയോഗിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടെത്തുകയുണ്ടായി. ഫിഷിന് പ്രിസർവ് ചെയ്യുന്ന ഐസ് തന്നെ പോർട്ടബിൾ നല്ല വെള്ളത്തിലാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്. പക്ഷേ ഒരുപക്ഷെ ശുചിയായ വെള്ളത്തിൽ തയ്യാറാക്കാത്ത ഐസ് ഫിഷിനെ പ്രിസർവേറ്റീവായിട്ട് ഉപയോഗിക്കുന്ന സാഹചര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ചില സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും അങ്ങനെയുള്ള ഐസ് സ്ലാബ്സ് ഉപയോഗിച്ച് welcome ഡ്രിങ്കോ മറ്റ് പാനീയങ്ങളോ ജ്യൂസോ ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നത് ഒഴിവാക്കേണ്ടതാണ്.
അപ്പോൾ കിണറുകളിൽ ക്ലോറിനേറ്റ് ചെയ്യുന്നതും പ്രോപ്പറായിട്ടുള്ള ക്ലോറിനേറ്റ് ചെയ്യണം. കിണർ വെള്ളമാണെങ്കിലും ശരിയായ രീതിയിൽ, ശരിയായ അളവിൽ, ശരിയായ സമയത്ത് ക്ലോറിനേറ്റ് ചെയ്ത് മാത്രമേ കിണറിൽ നിന്നുള്ള വെള്ളവും ഉപയോഗിക്കാൻ പാടുള്ളൂ.
ഇത് മലമ്പനിയുടെ ഒരു ഭീഷണിയുണ്ടോ? വല്ലാതെ മറ്റിടങ്ങളിലൊക്കെ പടർന്നു പിടിച്ചതായിട്ടുള്ള ആശങ്കയുണ്ടോ മലമ്പനി ജില്ലയിൽ?
അങ്ങനെ മലമ്പനിയുടെ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. നമ്മളത് ആരംഭഘട്ടത്തിൽ തന്നെ കണ്ടെത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതിൻ്റെ സോഴ്സ് കണ്ടെത്താൻ പറ്റുമോ? സോഴ്സ്.
ഇത് ഏത് വാർഡിൽ നിന്നാണ് ഇത് കണ്ടെത്തി. അതിനുശേഷം 317ഓളം പേരുടെ സാമ്പിൾസ് എടുത്തു. സാമ്പിൾസ് എടുത്തതിലും ഒരെണ്ണം പോസിറ്റീവാണെന്നാണ് എനിക്ക് കിട്ടിയ വിവരം. അതനുസരിച്ച് സോഴ്സ് കണ്ടെത്താൻ
അല്ല, ഇവിടെ ഇറാഡിക്കേറ്റഡ് ആണല്ലോ ഇത്.
ഇറാഡിക്കേറ്റഡ് ആണ്.
പക്ഷേ ഇവിടെ എങ്ങനെ അത് വരുന്നു? ഇതര സംസ്ഥാന തൊഴിലാളികളാണോ അല്ലെങ്കിൽ മറ്റ് അങ്ങനെ എന്തെങ്കിലും?
അപ്പോൾ ഈ വന്നവരുടെ ഇതര സംസ്ഥാന തൊഴിലാളിയല്ല നമ്മളിപ്പം കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ ഈ സാമ്പിൾസിൻ്റെ റിസൾട്ട് കൂടെ കിട്ടിയ ശേഷം വിശദമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്.